രണ്ടാഴ്ച മുമ്പ് കേടായ കൊടിയത്തൂർ കോട്ടമുഴി പമ്പ് ഹൗസിലെ പമ്പ് സെറ്റ് നന്നാക്കാൻ നടപടിയില്ലാത്തതിനെതിരെ പമ്പ് ഹൗസിന് മുൻപിൽ ജനപ്രതിനിധികളുടെ പ്രതിഷേധം. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബുവിന്റെ നേതൃത്വത്തിലാണ് സമരം നടന്നത്. തുടർന്ന് കൊടുവള്ളി വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയത്തിന് മുന്നിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. ശനിയാഴ്ച പമ്പിംഗ് ആരംഭിക്കാമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന കോട്ടമുഴി പമ്പ് ഹൗസിലെ രണ്ടാഴ്ച മുമ്പ് തകരാറിലായ പമ്പ് സെറ്റ് നന്നാക്കാൻ നടപടിയില്ലാതായതോടെയാണ് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പമ്പ് ഹൗസിന് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബുവിന്റെ നേതൃത്വത്തിലായിരുന്നു സമരം. വാട്ടർ അതോറിറ്റിയുടേത് കനത്ത അനാസ്ഥയാണെന്നും പ്രശ്നത്തിനുടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള സമരമുറകളിലേക്ക് കടക്കുമെന്നും ജനപ്രതിനിധികൾ പറഞ്ഞു. മാസങ്ങൾക്ക് മുമ്പ് തകരാറിലായ മറ്റൊരു പമ്പ് സെറ്റ് നന്നാക്കി വെച്ചിരുന്നെങ്കിൽ ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടാവുമായിരുന്നില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞു. സമരത്തിന് പിന്തുണയുമായി UDF welfare party നേതാക്കളും എത്തിയിരുന്നു.
കൊടിയത്തൂർ പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കിട്ടിയിട്ട് ഇന്നേക്ക് 25 ദിവസം കഴിഞ്ഞു. വാട്ടർ അതോറിറ്റിയെ ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് മോട്ടോർ കേടാണെന്ന ഒരു കാരണമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ രണ്ട് മോട്ടറുണ്ട്, രണ്ടും കേടാണ്. ഒരു മോട്ടോർ കേടായിട്ട് 6 മാസം കഴിഞ്ഞു. അടുത്തത് ഈ കഴിഞ്ഞ 25 ദിവസങ്ങൾക്ക് മുൻപ് കേടായിട്ടുണ്ട്. അപ്പോൾ 6 മാസം കഴിഞ്ഞ മോട്ടോർ കേടായത് അവർ റിപ്പയറിങ്ങിന് കൊണ്ടുപോകുന്നത് രണ്ടാമത്തെ മോട്ടറും കേടായതിന് ശേഷമാണ്. ജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ട് ഈ കഴിഞ്ഞ 25 ദിവസം നമുക്കറിയാം എത്രത്തോളം രൂക്ഷമാണ്. ഓണം അടക്കം വന്നു പോയ ഒരു സാഹചര്യമുണ്ട്. പഞ്ചായത്ത് ഭരണസമിതി കൃത്യമായിട്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് തുടർ നടപടികൾ, ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും.
പമ്പ് ഹൗസിന് മുമ്പിലെ പ്രതിഷേധ ധർണയ്ക്ക് ശേഷം കൊടുവള്ളി ജല അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ PP യാസറിന് മുമ്പിലും ജനപ്രതിനിധികൾ പ്രതിഷേധവുമായി എത്തി. പ്രശ്നത്തിന് പരിഹാരം കാണാതെ തിരിച്ചു പോവില്ലെന്ന് നിലപാടെടുത്തതോടെ ശനിയാഴ്ചയ്ക്കകം പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും വെള്ളം പമ്പിംഗ് തുടങ്ങുമെന്നും ഉറപ്പു നൽകിയതോടെ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. കോട്ടമുഴി പമ്പ് ഹൗസിന് മുമ്പിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷനായി. മുൻ പ്രസിഡന്റ് V Shamlulath, standing committee ചെയർപേഴ്സൺമാരായ ബാബു പുലുകുന്ന്, ആയിഷ ചേലപ്പുറത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ TK Abubakar, UP Muhammad, MT Riyas, KG Seenath, Fathima Nasar, UDF നേതാക്കളായ KT Mansoor, Majeed Puthukkudi, KP Abdurahman, Rafeeq Kuttiyott തുടങ്ങിയവർ സംസാരിച്ചു. കൊടിയത്തൂർ പഞ്ചായത്തിലെ 3-ാം വാർഡിൽപ്പെട്ട മാട്ടുമുറി, കൂവപ്പാറ, താന്നിക്കൽ തൊടി, 9-ാം വാർഡിൽപ്പെട്ട പൊലുകുന്ന് നിവാസികൾ ഉൾപ്പെടെയുള്ളവരാണ് കുടിവെള്ളം ലഭിക്കാതെ ദുരിതത്തിലായത്. മഴക്കാലത്ത് പോലും കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശമാണിത്. 50ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന മാട്ടുമുറിയിൽ ഒരു കിണർ പോലും ഇല്ല എന്നതാണ് അവസ്ഥ. നിലവിൽ ഗ്രാമപഞ്ചായത്ത് president Divya Shibu, ward member UP Muhammad എന്നിവരുടെ നേതൃത്വത്തിൽ വാഹനങ്ങൾ എത്തിച്ച് നൽകുന്ന വെള്ളമാണ് അല്പമെങ്കിലും ആശ്വാസമാവുന്നത്. ഈ സാഹചര്യത്തിലാണ് ജനപ്രതിനിധികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. News bureau, Mukkam.